രാജ്യവിരുദ്ധ പരാമർശം നടത്തിയെന്ന പേരിൽ സിനിമാ സംവിധായകനും മലയാളം ബിഗ് ബോസ് സീസൺ 5-ലെ ജേതാവുമായ അഖിൽ മാരാറിനെതിരെ കേസെടുത്തു. കൊട്ടാരക്കര പോലീസിലാണ് ജാമ്യമില്ലാ കുറ്റത്തിന് കഴിഞ്ഞ ദിവസം കേസ് രജിസ്റ്റർ ചെയ്തത്. തന്റെ FB പോസ്റ്റിലൂടെയാണ് മാരാർ പഹൽഗാം ആക്രമണത്തിൽ രാജ്യത്തെയും ട്രംപിന്റെയും നയത്തെ പറ്റിയും പരാമർശിച്ചത്. സദാസമയവും my friend എന്ന് പൊക്കിക്കൊണ്ട് നടന്ന ട്രംപിന്റെ താല്പര്യങ്ങൾക്ക് മോദി വഴങ്ങിയോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റിന്റെ പ്രധാന കാര്യങ്ങളിലേക്ക് തുടക്കമിടുന്നത്. മോദിയെയും അമേരിക്കയ്ക്ക് കൃത്യമായ മറുപടി നൽകിയ ഇന്ദിരാഗാന്ധിയെയും താരതമ്യം ചെയ്തുകൊണ്ടാണ് താൻ ഇതെഴുതുന്നതെന്നും അഖിൽ മാരാർ പറഞ്ഞു. ഇതേ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ ദേശവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച BJP Kottarakkara മണ്ഡലം പ്രസിഡന്റ് അനീഷ് കിഴക്കേക്കര നൽകിയ പരാതിയിലാണ് പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 152 പ്രകാരമാണ് കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. പഹൽഗാമിൽ നടന്ന ആക്രമണത്തിന്റെയും തുടർന്ന് നടന്ന സംഭവങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് മാരാർ ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. ഇതിനെതിരെ രൂക്ഷമായ പ്രതികരണങ്ങളാണ് മാരാർക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. FIR പ്രകാരം രാജ്യത്തിന്റെ പരമാധികാരം, ഐക്യം, അഖണ്ഡത എന്നിവയെ തകർക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ പോസ്റ്റ് ഇട്ടതെന്നാണ് ആരോപണം. അതേസമയം കലാകാരന്മാർക്കെതിരെ RSS BJP നേതൃത്വം സ്വീകരിക്കുന്ന നിലപാട് ചോദ്യം ചെയ്യണമെന്നാവശ്യപ്പെട്ട മുൻ BJP സംസ്ഥാന കമ്മിറ്റി അംഗവും നിലവിലെ congress വക്താവുമായ സന്ദീപ് വാര്യർ രംഗത്ത് വന്നു. ഇന്നലെ മാത്രമായി നടൻ മോഹൻലാലിനെയും വേടനെയും അഖിൽ മാരാറിനെയും രാജ്യദ്രോഹികളായി പ്രഖ്യാപിച്ചു. എന്താണ് വേടൻ ചെയ്ത തെറ്റ് എന്ന് ചോദിച്ച സന്ദീപ് വാര്യർ മോഹൻലാലിനെയും അഖിൽ മാരാർക്കുമെതിരെ സംഘപരിവാർ നേതൃത്വം നിലപാട് എടുക്കുന്നതിനെ പറ്റി തന്റെ FB പോസ്റ്റിലൂടെ പരാമർശിച്ചിരിക്കുകയാണ്. ആരെയും ഭയക്കാത്ത പ്രകൃതമാണ് അഖിലിന് ഉള്ളതെന്നും രാജ്യത്തെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്ന് കരുതി കേന്ദ്ര സർക്കാർ അസ്വസ്ഥരാകേണ്ട ആവശ്യമുണ്ടോ എന്നും സന്ദീപ് ചോദിച്ചു. അതേപോലെ തന്നെ തന്റെ FB പോസ്റ്റിലൂടെ കേരളം സർക്കാരിനെതിരെയും സന്ദീപ് സംസാരിക്കുന്നുണ്ട്. ഒരു പരാതി ലഭിച്ചയുടനെ പിണറായിയുടെ പോലീസ് അപ്പാടെ കേസെടുക്കാൻ തയ്യാറാണെന്നും ഇതിന്റെയൊന്നും വാസ്തവവും പോലും അന്വേഷിക്കാൻ നിന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമം ദിനപത്രത്തിന്റെ ഒരു ഔദ്യോഗിക ചടങ്ങിൽ പങ്കെടുത്ത മോഹൻലാൽ എങ്ങനെ ഒരു രാജ്യദ്രോഹ കുറ്റവാളി ആകുമെന്നും സന്ദീപ് വാര്യർ ചോദിച്ചു. തന്റെ വരികളിലൂടെ ജാതിവെറിക്കെതിരെ സംസാരിക്കുന്ന വേടനെ കാണുമ്പോൾ BJPക്ക് ഒരുതരം വിഭ്രാന്തിയാണുള്ളത്. RSS BJP യുവതി യുവാക്കൾക്ക് എതിരാണെന്നും യുവാക്കൾ രാഷ്ട്രീയം പറയുന്നത് ഇവർ ഭയക്കുകയാണെന്നും പറഞ്ഞ സന്ദീപ് മലയാളികൾ ഒറ്റക്കെട്ടായി BJP RSS എന്നിവരെ തള്ളിക്കളയണമെന്നും തന്റെ പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുകയാണ്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.